മാന്ത്രിക വിരലുകളെ വിട. ഇന്ത്യൻ ശാസ്ത്രീയ സംഗീതത്തിലും ലോക സംഗീതത്തിലും വിലമതിക്കാനാവാത്ത സംഭാവന നൽകിയ വിശ്വപ്രസിദ്ധനായ തബല വാദകൻ ഉസ്താദ് സക്കീർ ഹുസൈൻ വിടവാങ്ങിയിരിക്കുന്നു. ആ പ്രൗഢ സ്മരണകൾക്ക് മുൻപിൽ പ്രണാമം. ജീവിത മൂല്യങ്ങൾ തന്റെ സംഗീത ജീവിതത്തിൽ അദ്ദേഹം മുറുകെ പിടിച്ചു. എന്നും ശുദ്ധ സംഗീതത്തിനായി അദ്ദേഹം നിലകൊണ്ടു. സ്വകാര്യ ചടങ്ങുകളിലും കോർപ്പറേറ്റ് പരിപാടികളിലും വിവാഹവേദികളിലും സംഗീതം അവതരിപ്പിക്കുന്നതിലൂടെ സംഗീതത്തിന്റെ കമ്പോളവൽക്കരണത്തിനെതിരായ നിലപാടെടുത്തിരുന്നു. തബലയിലെ വിശ്വഗുരു ഉസ്താദ് അല്ലാ റഖ ഖാന്റെ മകനായി പിറന്ന ഉസ്താദ് സക്കീർ ഹുസൈൻ പിതാവിന്റെ പാതയിലൂടെ മുന്നേറി ലോകപ്രശസ്തനായി. ഇന്ത്യൻ സംഗീതത്തിന്റെ മാസ്മരികത ലോകവേദികളിൽ അദ്ദേഹത്തിലൂടെ നിറഞ്ഞാടി. ഇന്ത്യൻ സംഗീതത്തിന്റെ ലോക അംബാസിഡറായി അദ്ദേഹം വളർന്നു. നിരവധി പ്രശസ്തമായ സിനിമകളിൽ അദ്ദേഹം മിഴിവേകി. മലയാളത്തിന്റെ വാനപ്രസ്ഥത്തിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം മലയാളികൾക്ക് നവ്യ അനുഭവമായിരുന്നു. സാങ്കേതിക ജ്ഞാനം മറികടന്ന് ആസ്വദിക്കാൻ സാധാരണക്കാരെ പ്രാപ്തരാക്കിയ മഹാഗുരുവായിരുന്നു അദ്ദേഹം. 1970-ൽ 19-ാം വയസ്സിൽ ന്യൂയോർക്കിൽ പണ്ഡിറ്റ് രവിശങ്കറിനൊപ്പം കച്ചേരി നടത്തിയാണ് രാജ്യാന്തര രംഗത്ത് സക്കീർ ഹുസൈൻ കടന്നുവരുന്നത്. പിന്നീട് അങ്ങോട്ട് അദ്ദേഹമില്ലാതെ ഇന്ത്യൻ സംഗീതമില്ല എന്ന അവസ്ഥ സംജാതമായി. കേരളം അദ്ദേഹത്തിന് ഏറെ പ്രിയപ്പെട്ട നാടായിരുന്നു. കേരളീയർ അദ്ദേഹത്തെ നെഞ്ചേറ്റിയിരുന്നു. നമ്മുടെ അഭിമാന സ്തംഭങ്ങളായ മട്ടന്നൂർ ശങ്കരൻകുട്ടിയും പെരുവനം കുട്ടന്മാരുമെല്ലാം അദ്ദേഹത്തിന് ഏറെ പ്രിയപ്പെട്ടവരായിരുന്നു. കോഴിക്കോട്ടെ മലബാർ മഹോത്സവത്തിൽ പങ്കെടുത്ത അദ്ദേഹം ഇവിടുത്തെ സംഗീതാസ്വാദകരുടെ മനം കവർന്നു. കോഴിക്കോട് ബീച്ചിലെത്തിയ ആയിരങ്ങൾ അദ്ദേഹത്തിന്റെ മാന്ത്രിക വിരൽ സ്പർശനത്തിലൂടെ ഉതിർന്നു വീണ സംഗീതം ആവോളം ആസ്വദിച്ചു. ഇന്ത്യക്ക് ഇത് പരിഹാരമില്ലാത്ത ഒരു നഷ്ടമാണ്. ഹിന്ദുസ്ഥാനി സംഗീതത്തിന്റെ മാത്രമല്ല, എല്ലാ വാദ്യങ്ങൾക്കും വലിയ നഷ്ടമാണ് അദ്ദേഹത്തിന്റെ വിയോഗം. പകരക്കാരനില്ലാത്ത സംഗീത ചക്രവർത്തിക്ക് വിട.